രാവിലത്തെ മഴ കണ്ട് മടി പിടിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ അതേ അനിയത്തി വന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നീ നെട്ടയത്ത് പോകാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനും അങ്ങോട്ടേക്ക് പോകാനായിട്ടിരിക്കുകയായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് പതിയെ പോകാമെന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വന്ന് പറഞ്ഞു വാ എങ്കിൽ ഇപ്പോൾ പോവാം, എനിക്ക് ഒരു മണിയാകുമ്പോൾ തിരിച്ച് വരണം, അതിന് മുന്നേ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ശരി പെട്ടെന്ന് കുളിച്ചൊരുങ്ങി ഞാനും വേദക്കുട്ടിയും റെഡി ആയിട്ടോ. അപ്പോൾ ഇന്ന് വൃത്തിക്കും മെനയ്ക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നത് എനിക്കൊരു സ്ഥലം വരെ പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കാര്യം നടന്നില്ല കേട്ടോ, അതാണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് നമ്മുടെ കാറിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. നൺ സിനിമയിലെ നണ്ണിനെ പോലെയില്ലേ അവൾ മറ്റേ കോട്ടൊക്കെ ഇട്ട് നിന്നപ്പോൾ മഴ ആയതുകൊണ്ട് തലയിലെടുത്തിട്ടതാട്ടോ. അപ്പോൾ വേദയും റെഡിയായി. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലത്തേക്ക് പോകണം എന്നൊരു പ്ലാനിങ്ങിൽ പോയതാണ്, പക്ഷേ അത് നടന്നില്ല. എന്തായാലും ഞാനും വേദക്കുട്ടിയും കൂടെ റെഡിയായി. ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ഒമ്പത് മണിയായി കേട്ടോ. വേദയും ഉറക്കമായിരുന്നു. പിന്നെ ഇവൾ വന്ന് എണീപ്പിച്ചപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും എണീറ്റത്. പിന്നെ എടുപിടിയെന്ന് പറഞ്ഞ് റെഡിയായി ഇറങ്ങി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, നേരെ നെട്ടയത്തേക്ക് പോവാട്ടോ. നല്ല മഴയും നല്ല പാട്ടൊക്കെ കേട്ട് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാൻ രസമുണ്ട് കേട്ടോ. നേരെ ലുലുവിൽ വിട്ടാലോ എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ അനിയത്തിക്ക് പഠിക്കാനുള്ളത് കൊണ്ട് അതും ആ പ്ലാനിങ് നടന്നില്ല. പിന്നെ നേരെ നെട്ടയത്തേക്ക് തന്നെ പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എഫ് എം ജി അനിയത്തി എഴുതി ക്ലിയർ ചെയ്തോ എന്ന് ചോദിച്ചായിരുന്നു. അവൾ എഴുതിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അതുകൊണ്ടാണ് പഠിക്കാനുണ്ട് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരിടത്തേക്കും വരാതെ അങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നത് കേട്ടോ. ആ ഒരു കടമ്പ കൂടി കഴിഞ്ഞാലേ അവൾക്ക് ഒന്ന് ഫ്രീ ആവാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവളും ആകെ ബിസിയാണ്. അപ്പോൾ ഞങ്ങൾ നെട്ടയെത്തി. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ കാറിങ്ങനെ ഒതുക്കാനായിട്ട് വന്നപ്പോൾ അച്ഛൻ ദേ നടന്നു പോകുന്നു, ദേ ലൂലങ്ങ്. അപ്പം ഞാൻ പിന്നെ ഒതുക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് എവിടെയോ പോകുന്നതാണെന്ന് മനസ്സിലായി. അവിടെ എനിക്ക് ചിക്കൻ വാങ്ങാൻ പോകുന്ന അങ്ങോട്ടാട്ടോ. കാച്ചാണി എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് ജംഗ്ഷനുണ്ട്, അവിടെ നിന്നാണ് മിക്കവാറും ചിക്കൻ വാങ്ങുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ചിക്കൻ വാങ്ങാൻ പോവാന്ന് കരുതി. പിന്നെ അച്ഛനെയും കയറ്റി ചിക്കൻ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന് കരുതി നേരെ നമ്മൾ കാച്ചാണി ജംഗ്ഷനിൽ വന്നു കേട്ടോ. അവിടെ നല്ല നാടൻ കോഴി കിട്ടും, അതുകൊണ്ടാണ് അവിടെ തന്നെ വന്ന് വാങ്ങുന്നത്. സ്ഥിരം വാങ്ങുന്ന കടയാണ്, നല്ല ഒറിജിനൽ നാടൻ കോഴി കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. എന്നിട്ട് അച്ഛൻ തൊട്ടടുത്തുള്ള കടയിൽ കയറി. വേദയും അച്ഛൻ കൂടെ ഇറങ്ങിയപ്പോൾ ഞാനും അച്ഛയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ ചപ്പ് ചവറ് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. കിൻഡർ ജോയ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിയതാട്ടോ. അപ്പോൾ അതിൻ്റെ വില പതിനഞ്ച് രൂപയുള്ളൂ. അപ്പോൾ കിൻഡർ ജോയ്ക്ക് വില കുറഞ്ഞു പറഞ്ഞ് നോക്കിയപ്പോഴാണ് അതിൻ്റെ പേര് വേറെന്തോ ആയിരുന്നു, അത് ഞാൻ മറന്നു പോയിട്ടോ. കിൻഡർ ടോയിന്നോ എന്തോ, എന്താ അതിൻ്റെ പേര്, എന്തോ വേറൊരു പേരായിരുന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങി, ഒന്ന് ചീമയ്ക്കും ഒന്ന് എനിക്കും എന്നൊക്കെ പറഞ്ഞ് വാങ്ങി കേട്ടോ. അതേ അതിൻ്റെ സ്പൂണാണ് ഇത്, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവം എന്നറിയില്ല. ടോയൊക്കെ ഉണ്ട്, കിൻഡർ ജോയ് പോലെ തന്നെ, പക്ഷെ അത്രയും റിച്ചായിട്ടുള്ള സാധനമല്ല, നോർമൽ ആയിട്ടുള്ള പതിനഞ്ച് രൂപയല്ലേ, അപ്പോൾ അത്രയും അതിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ ആ ചോക്ലേറ്റിന്. പിന്നെ ഒരു ഡയറി മിൽക്കിൻ്റെ ലോലിപോപ്പും വാങ്ങി, എനിക്കും ചീമയ്ക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പം ഞാനാര് വഴിയെ പോകുന്ന ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഡയറി മിൽക്കൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ കഴിച്ചേനെ, ഈ വക സാധനങ്ങളോടൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. അങ്ങനെ നേരെ വാങ്ങിയിട്ട് വന്നുടനെ അനിയത്തിയുടെ കയ്യിൽ ഒരെണ്ണം കൊടുത്തു, ഒന്നും അവളും എടുത്തു കേട്ടോ. വെറുതെ ഇരുന്ന് കോപ്രായം കാണിക്കാം കേട്ടോ ഈ ചീമ.
കാണുമ്പോൾ തോന്നുന്നു എന്തോ മന്ദബുദ്ധിയുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. വെറുതെ ഇരുന്ന് ഓരോ കോപ്രായം കാണിക്കും. അപ്പോൾ ഈ സംഭവം പൊട്ടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ കിൻഡർ ജോയ് പോലെ അല്ലാതെ പൊട്ടിക്കാനായിട്ട് ഭയങ്കര പാട്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ കീയുടെ ഇതിട്ട് കുത്താൻ നോക്കിയപ്പോൾ കീയിൽ നമുക്ക് ചാവി മറ്റേ അല്ലാത്ത റിമോട്ട് പോലത്തെ സാധനമാണ്, കീ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിട്ട് കുത്താനും പറ്റുന്നില്ല. നഖമൊക്കെ ഇട്ട് കുത്തി പൊട്ടിച്ചു. ഓ എന്നിട്ടൊന്നും നടക്കുന്നില്ല കേട്ടോ. പിന്നെ കടിച്ചൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. ഭയങ്കര ബുദ്ധിമുട്ട് കുത്തി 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 കുത്തിയൊക്കെ എങ്ങനെയൊക്കെയോ അവസാനം പൊട്ടിച്ചു കേട്ടോ. ഒരെണ്ണം പൊട്ടിച്ചെടുത്തു. ഇതാട്ടോ അവർ തന്ന സ്പൂണ്. ആ സ്പൂണൊക്കെ ഇട്ട് കുത്തി നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ല. വേദയും ഒരു സൈഡിൽ നിന്ന് പൊട്ടിക്കുകയാണ്. അനിയത്തി കുറച്ച് സമയം ട്രൈ ചെയ്തു, അതിൽ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ട്രൈ ചെയ്തു. ഞാൻ കുറേ സമയം ഇരുന്നിരുന്ന് നമുക്ക് പിന്നെ ഒരു കാര്യം വേണമെന്ന് കണ്ടാൽ ആ സെക്കൻഡിൽ അത് സാധിച്ചിട്ടുള്ള ബാക്കി കാര്യം കേട്ടോ. എങ്ങനെയൊക്കെയോ അതിനെ കടിച്ച് പറിച്ച് എങ്ങനെയൊക്കെയോ അതിനെ കീറിയെടുത്ത് കേട്ടോ. സംഭവം കിൻഡർ ജോയിയുടെ പേര് ആ ഒരു രൂപം മാത്രമേ ഉള്ളൂ, അതുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്തൊരു സാധനം കേട്ടോ. അതിനകത്ത് നട്ട്സ്, പീനട്ട്സും ചോക്ലേറ്റും ആണെന്ന് തോന്നുന്നു. ഞാൻ കഴിച്ചത് പോലുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈറ്റിംഗ് ടൈം ആയിട്ടില്ല. ഫാസ്റ്റിംഗ് ടൈം ആയതുകൊണ്ട് ഒന്നും മാത്രം പോലും നോക്കിയില്ല കേട്ടോ. കണ്ടപ്പോഴേ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല. വീട്ടിൽ വന്നപ്പോൾ അമ്മ ഭയങ്കര കുക്കിംഗ്. അനിയത്തിക്ക് പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ചിക്കനൊക്കെ ആവണം, അതുകൊണ്ട് ഭയങ്കര കുക്കിംഗ് കേട്ടോ. ചീമയെ കണ്ടാൽ പിന്നെ വേദയ്ക്ക് വേറെ ആരും വേണ്ട, അവളെ അവളെ മാത്രം മതി കേട്ടോ. എന്തോ യൂണിക്കോൺ സീരീസൊക്കെ കണ്ടിട്ട് വേദയ്ക്ക് വേദ ചീമയോട് കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ചീമ ഇതെല്ലാം ഓൾറെഡി കണ്ടിട്ടിരിക്കുക, അവൾ തിരിച്ച് കഥ പറഞ്ഞു കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ചപ്പാത്തി കഴിക്കാമെന്ന് കരുതി ചപ്പാത്തിയും ചിക്കനും കൂടെ കഴിക്കുന്നത്. അമ്മ ഇന്ന് പുതിയ പ്രിപ്പറേഷനിലൊക്കെ കേട്ടോ ചിക്കൻ വെച്ചത്. പക്ഷേ സംഭവം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എനിക്കും ഈ ബ്രോയിലർ ചിക്കൻ കറി വെക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. ഫ്രൈ ചെയ്താൽ കഴിക്കും കേട്ടോ, അൽഫാം അങ്ങനെയൊക്കെയുള്ള സംഭവം കഴിക്കും. കറിയോട് താല്പര്യമില്ല. പക്ഷേ എനിക്കിഷ്ടം എപ്പോഴും നാടൻ കോഴി തന്നെയാണ്. സംഭവം കൊള്ളായിരുന്നു. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്ഥലത്ത് പോകാനൊക്കെ പ്ലാനിങ്ങിൽ ഇറങ്ങിയാണ്. വീട്ടിൽ നിന്ന് ചെറുതായിട്ട് വഴക്കുണ്ടാക്കി അവിടെ നിന്ന് ചാടി കേട്ടോ. എന്നിട്ട് നേരെ നമ്മുടെ കാറിന് പൊല്യൂഷൻ കഴിഞ്ഞായിരുന്നു. പൊല്യൂഷൻ എല്ലാം ചെക്ക് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയിട്ടോ. വഴക്ക് വേറൊന്നുമില്ല, അനിയത്തിയുടെ കാറ് നമ്മുടെ കാർ പോർച്ച് കയറ്റി ഇട്ടേക്കായിരുന്നു. അപ്പോൾ അത് എന്നോട് ഇറക്കിയിടാൻ അവൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ ഇറക്കിയിടുന്നു. അപ്പോൾ അവളും ഇറക്കിയിടില്ല, ഞാനും ഇറക്കിയിടില്ല. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശി. ആ വാശിയുടെ ഇടയിൽ അമ്മ കയറി ഇടപെട്ടു. അപ്പോൾ പിന്നെ ആ വാശിക്ക് ഞാൻ തിരിച്ച് കാറും എടുത്ത് ഞാനിങ്ങ് പോന്നു കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു വഴക്ക് ഉടക്കായിട്ടിങ്ങ് വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ദിയ ചാമ്പയ്ക്കായിട്ട് വന്നു കേട്ടോ. സംഭവം കുഴപ്പമില്ലായിരുന്നു. അമ്മുവിൻ്റെ വീട്ടിൽ നിന്ന ചാമ്പയ്ക്കയാണ്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു അവിടെ ചാമ്പ മരം ഉണ്ടെങ്കിൽ പോയി ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ കൊണ്ടുപോയി വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് പോകാൻ പ്ലാൻ ചെയ്തിരുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ജന്മ എൻ്റെ ജന്മസ്ഥലമായ ചുള്ളിമാനൂർ ആറാമ്പള്ളിയിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. എൻ്റെ പഴയ വീടൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ നാട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു. അവിടെ എന്നെ ട്യൂഷനൊക്കെ പഠിപ്പിച്ച ചേച്ചിയുടെ വാപ്പ മരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നിന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ വഴക്ക് കാരണം ഒന്നും നടന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഷാജേട്ടനും വന്നു. പരുവമുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ മഴ ഒരു വിധത്തിലും നമ്മളെ പെയിൻ്റ് അടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. വെയിൽ വരും, അതിന് ആ വെയിൽ നിൽക്കവേ തന്നെ കറുത്തിരുണ്ട് വന്ന് വീണ്ടും മഴ പെയ്യും കേട്ടോ. അങ്ങനെ ഷാജേട്ടനും ആകെ വിഷമിച്ചിരിക്കുകയാണ്, നമ്മളും ആകെ വിഷമിച്ചിരിക്കുകയാണ്.
എന്നിട്ട് ഞാനിങ്ങനെ സീരീസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കാണാൻ പിള്ളേർ വന്ന് ചെമ്പരത്തി ഉപ്പ് കൊണ്ടുവന്ന് എൻ്റെ ചെവിയിൽ വെച്ചു കേട്ടോ. ആൻറ്റി നല്ല ഭംഗിയാണ് ആൻറ്റി വെച്ച് നോക്കാന്ന് പറഞ്ഞ് ദിയ കൊണ്ടുവന്ന് എൻ്റെ ചെവിയിൽ വെച്ചു. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ സംഭവം കൊള്ളാമല്ലോ, ചെമ്പരത്തി പൂ വെച്ചാൽ കൊള്ളില്ലെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേർ ഇതേ വൈകുന്നേരം മഴയൊക്കെ കണ്ട് കളിച്ച് രസിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. എനിക്കും വേറെ പണിയൊന്നുമില്ല. ഇനി വൈകിട്ട് ചെറിയൊരു ഷോപ്പിങ്ങും ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വരും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവോ? അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.